ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രപഞ്ചത്തിന്റെ തന്നെ നിലനിൽപ്പായന്റെ ആധാരമായ സൂര്യദേവന്റെ സവിശേഷതകളെക്കുറിച്ചിട്ടും സൂര്യദേവന്റെ മന്ത്രങ്ങളെക്കുറിച്ചും അവ ജീവിതത്തിൽ എത്തരത്തിലാണ് നമുക്ക് ഗുണം ചെയ്യുന്നതിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആത്മവീര്യം വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ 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 നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ ഒരു സ്തോത്രം അല്ലെങ്കിൽ ഓം സൂര്യായ നമഃ എന്നുള്ള ആ ഒരു ജപം ഒരു 11 വട്ടം നമ്മൾ ചൊല്ലി എണീക്കുകയാണെങ്കിൽ, ദിവസവും ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു തടസ്സങ്ങൾ, അതായത് നിങ്ങളൊരു ലീഡർഷിപ്പിലേക്ക് പോകാനായിട്ടുള്ള ആഗ്രഹിക്കുന്ന ഒരു പ്രൊമോഷന്റെ ഒരു തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ എരിയിച്ച് കളഞ്ഞ് നിങ്ങളുടെ ആ ഒരു റൂട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. സൂര്യഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവഗ്രഹങ്ങളുടെ തന്നെ നാഥനാണ്, ഏറ്റവും ഹെഡാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നത് വഴി ഏതൊരു ഭക്തന്റെയും ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു ലീഡർഷിപ്പ്, ഒരു പവറാണ്. ആഗ്രഹിക്കുന്ന കാര്യത്തിൽ തടസ്സം മാറി അതിൽ നിലനിന്ന് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ സൂര്യദേവന്റെ ആ ഒരു ശ്ലോകം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിരാവിലെ തന്നെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. നമ്മൾ ചൊല്ലുന്ന ആ ഒരു അക്ഷരങ്ങൾ അതിലൊന്നും നമുക്ക് തെറ്റ് വരാൻ പാടില്ല. വളരെ കൃത്യമായിട്ട് ഏകാന്തമായ ഒരു മനസ്സിനെ ക്രമീകരിച്ചിട്ട് വേണം, വളരെ കറക്റ്റായിട്ടൊരു ലക്ഷ്യത്തെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു സൂര്യമന്ത്രം നമ്മൾ ജപിക്കാനായിട്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചൊല്ലി തുടങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അനുയോജ്യമായിട്ടുള്ളൊരു ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ആദ്യമായിട്ട് ചൊല്ലുമ്പോൾ ഞായറാഴ്ച രാവിലെ ഇത് ചൊല്ലി ആരംഭിക്കാവുന്നതാണ്. പൂജാ റൂം ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂജാ റൂമിൽ അദ്ദേഹത്തിന്റെ ചിത്രമുണ്ടെങ്കിൽ പൂക്കൾ, നമുക്കൊരു ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, വെളുത്ത നിറത്തിലുള്ള പൂക്കളൊക്കെ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു നാമജപം കുളിച്ച് വൃത്തിയായിട്ട് ഭസ്മം ധരിച്ചു വേണം ജപിക്കാനായിട്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷാദത്തിലിരുന്നുകൊണ്ട് ഒരിക്കലും ഈ ഒരു മന്ത്രം ജപിക്കരുത്. ഒരു നിരാശയിലിരുന്നുകൊണ്ട്, ഒരു പോസിറ്റീവ് അല്ലാതെ നിങ്ങളൊരിക്കലും ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് തയ്യാറാവരുത്. ഏറ്റവും മോശമായ ചിന്തകളാണ് മനസ്സിലുള്ളതെങ്കിൽ അതിനെ തീർച്ചയായും മാറ്റി നിർത്തി മനസ്സ് വളരെ ഏകാഗ്രതമായി വേണം ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്.
സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന വഴി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ വിജയങ്ങൾ മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗത്തിൽ നിന്ന് ഒരു മുക്തി നേടാനുണ്ട്, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഒത്തിരി നാളൊരു വിഷമഘട്ടം, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ശക്തിയില്ലാതെ ഒരു വിഷമഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തെ പോലും നീക്കം ചെയ്യാനായിട്ട് സൂര്യമന്ത്രത്തിന് സാധിക്കും. അതുപോലെ തന്നെ സൂര്യ നമസ്കാര മന്ത്രങ്ങളുണ്ട്. ഇവ നമ്മൾ ഉരുവിടുന്നത് വഴിയും നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ കിച്ചണിൽ അല്ലെങ്കിൽ ഓഫീസിൽ മറ്റെന്തെങ്കിലും വർക്ക് ചെയ്യുവാണ്, അപ്പോൾ എല്ലാ ദിവസവും നമുക്കിങ്ങനെ ഒരു ഉരുവിട്ട് കൊണ്ടേയിരിക്കാവുന്ന മന്ത്രങ്ങളാണിത്. അതിൽ ആദ്യത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓം മിത്രായ നമ, ഓം ഭാസ്കരായ നമ, അതായത് ജ്ഞാനവും പ്രകാശവും നൽകുന്നവനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നെന്ന്. നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ജപം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഫലം കിട്ടി തുടങ്ങുന്നത് 40 ദിവസത്തിനുള്ളിലാണ്. അതായത് ഈ 40 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ മന്ത്രം 7000 തവണയെങ്കിലും ജപിച്ചിട്ടുണ്ടായിരിക്കണം. ഒരു ദിവസം 7000 തവണ ജപിക്കണമെന്നല്ല അർത്ഥം. ഈ 40 ദിവസത്തിനുള്ളിലായിട്ട് 7000 പ്രാവശ്യം സൂര്യമന്ത്രങ്ങൾ ജപിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് ഇരുന്നാൽ, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്നാണ് നാമം ജപിക്കേണ്ടത്. ഇനി സൂര്യഗായത്രി മന്ത്രമാണ് ജപിക്കുന്നതെങ്കിൽ 60 ദിവസം കൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം കാണാനായിട്ട് സാധിക്കുക. 6 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫലം എടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആ ഒരു അത്രയും പ്രാവശ്യം നമുക്ക് ജപിച്ച് എത്താനായിട്ട്, 6000 പ്രാവശ്യം നമുക്ക് ജപിച്ചെത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഗുണം കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നാമജപങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള ആ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.